എന്റെ ശബ്ദം ശ്രവിക്കുന്നതായ സഹോദരന്മാരെ, വിശുദ്ധമായ ഖുർആൻ ശരീഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാലോകര മാർഗദർശനം നൽകിക്കൊണ്ട് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും നിശ്ചയമായും ശപിക്കപ്പെട്ടതായ ശൈത്വാൻ മാനവരാശിയുടെ മനുഷ്യകുലത്തിന്റെ വ്യക്തമായ സുവ്യക്തമായ ശത്രുവാണ്. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, അള്ളാഹു തആല തന്നെ വിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നുണ്ട്, മനുഷ്യകുലത്തിന്റെ സുവ്യക്തമായിട്ടുള്ള പ്രത്യക്ഷത്തിലുള്ള ശത്രുവാണ് ശൈത്വാൻ. ഈ ശൈത്വാനിനെ ജീവിതത്തിൽ പരാജയപ്പെടുത്താൻ നമ്മുടേതായ ഹ്രസ്വമായ ജീവിത പരിധിക്കുള്ളിൽ ശപിക്കപ്പെട്ടതായ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, ചതി വലയങ്ങളിൽ നിന്ന്, കെണികളിൽ നിന്ന് മോചിതരാകാൻ മോചിതരാകാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എന്താണ് നമ്മുടേതായി ഈ ജീവിതത്തിൽ നിന്ന് നാം ചെയ്തു കൂട്ടിയിട്ടുള്ളത്? ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തതായ ഈ ഒരു ചെറിയ നസീഹത്തിലൂടെ ശപിക്കപ്പെട്ടതായ പിശാചിന്റെ പിശാചിനെ കുറിച്ച് ഒരു ചിത്രം നാം ഇൻഷാ അള്ളാഹ് മനസ്സിലാക്കാൻ പോവുകയാണ്. പിശാചിൻ്റെതായ പേര് iblees അസാസിൽ. ഇനി ഇവന്റെ വാസസ്ഥാനം എവിടെയാണ്? അത് ബാത്റൂമും ടോയ്ലറ്റുമാണ്. ഇവന്റെ ഭാര്യ വിവസ്ത്രയായ സ്ത്രീയാണ്. ഇവന്റെ സ്വഭാവം എന്ന് പറയുന്നത് കാപഠ്യവും ഇവന്റെ കൂട്ടുകാർ സിഹർ മാരണം ചെയ്യുന്നവരാണ്. അതുപോലെ കപടവിശ്വാസികൾ, മുനാഫിഖുകളായ ആളുകളും മാരണം ചെയ്യുന്ന സിഹർ ചെയ്യുന്ന ആളുകളുമാണ് ഇവന്റെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സ്. ഇനി ഇവന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് അങ്ങാടികളും കവലകളുമാണ്. ഇവന്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ പച്ചമാംസമാണ്, അഥവാ പരദൂഷണം. അങ്ങാടിയിലിരുന്ന് കവലകളിലിരുന്ന് നമ്മുടെ വീട്ടുകാരെ, കൂട്ടുകാരെ, നാട്ടുകാരെ, കുടുംബക്കാരെ ആരെയോ തന്നെ ആകട്ടെ, അപരന്റെ അഭാവത്തിൽ അവന്റെ ദൂഷ്യം ദുഷിപ്പ് പരസ്പരം പറഞ്ഞ് ആസ്വദിക്കുന്ന, അതിലൂടെ പരി മനുഷ്യന്റെ പച്ചമാംസം തിന്നുക, പരദൂഷണം, പിശാചിന്റെ ശപിക്കപ്പെട്ട പിശാചിന്റെ ഇഷ്ടപ്പെട്ട ഭോജനമാണത്. ഇനി പിശാചിന് ഇഷ്ടമുള്ളവരാരെയാണ്? ഏറ്റവും ഫേവറേറ്റ് പേഴ്സൺ അവന്റെ ലൈഫിൽ ആരാണെന്ന് പറഞ്ഞാൽ അത് ദിക്ർ ചെല്ലാത്തവനാണ്. അതായത് അള്ളാഹുവിനെ സ്മരിക്കാത്ത, അള്ളാഹുവിനെ ഓർക്കാത്ത ഹൃദയമുള്ളവനെയാണ് ഹൃദയമുള്ളവരെയാണ് ഹൃദയമുള്ളവളെയാണ് പിശാചിന് വളരെ ഇഷ്ടം, ലോഹ്യം അവനോടാണ്. ശപിക്കപ്പെട്ടതായ പിശാചിന്റെ ഇഷ്ടപ്പെട്ട പാനീയം, ഫേവറേറ്റ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് അത് കള്ളും ലഹരി പാനീയങ്ങളുമാണ്. ഇഷ്ടപ്പെട്ടതായ സംസാരം, സ്പീക്ക് എന്ന് പറയുന്നത് കള്ളം പറയലാണ്. ഇഷ്ടപ്പെട്ടതായ ശബ്ദം എന്ന് പറയുന്നത് വാദ്യോപകരണങ്ങളുടെ ശബ്ദമാണ്, മ്യൂസിക് കേൾക്കലാണ്. ശപിക്കപ്പെട്ടതായ പിശാചിന്റെ ഇഷ്ടപ്പെട്ടതായ ജോലി എന്നുള്ളത് അത് വ്യഭിചാരവും സ്വവർഗരതിയുമാണ്. ഇനി ഇവന്റെ വേഷം ഏതാണ്? അത് അവസരത്തിനൊത്ത് അവസരത്തിനൊത്ത് അവൻ മാറും. ഇനി ഇവൻ മാനവരാശിയെ വശീകരിക്കുന്നത് ധനമോഹവും അസൂയയും നൽകിക്കൊണ്ടാണ്. അവരുടെ ഉള്ളിലേക്ക് ധനമോഹവും അസൂയയും ഇട്ടുകൊടുത്തുകൊണ്ടാണ് മാനവരാശിയെ ഇവൻ വശീകരിക്കുന്ന, അവന്റെ ചതിവലയിലേക്ക്, കെണിവലയിലേക്ക് വലിക്കുന്നതായ, അകപ്പെടുത്തുന്നതായ മാധ്യമം.
ഇനി ഇവന് പേടിയുള്ളതാരെയാണ്? അള്ളാഹുവിനെ ഭയക്കുന്ന തഖ്വയുള്ള മുഖ്ലിസീങ്ങളായ പണ്ഡിതന്മാരെയാണ്. അതോടൊപ്പം അള്ളാഹുവിൻ്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്നും അഞ്ചു നേരം മുഴങ്ങുന്നതായ മുഴങ്ങുന്നതായ ബാങ്കിൻ്റെതായ മന്ത്രധ്വനികളുമാണ്. ഇനി ഇവൻ്റെതായ കെണിവല, ഒരാളെ ഇവൻ്റെതായ അധീനതയിൽ വരുതിയിൽ നിർത്താൻ വേണ്ടിയിട്ട് ഇവൻ പ്രയോഗിക്കുന്ന പ്രയോഗം അസ്ത്രമെന്നുള്ളത് ദുഷിച്ച ദുർമാർഗികളായ സ്ത്രീകളെയാണ്. ഇവൻ്റെ ഇഷ്ടപ്പെട്ട ഹോബി, ഇവൻ്റെ ഹോബി എന്ന് പറയുന്നത് ആളുകളെ വഴിപിഴപ്പിക്കലുമാണ്. ഇവന് മാനവകുലത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ ദേഷ്യമുളവാക്കുന്ന ആളുകളെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ അനുസ്യൂതം ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകളെയും അള്ളാഹുവിന് വേണ്ടിയിട്ട് സാഷ്ടാംഗം ചെയ്യുന്ന സുജൂദ് ചെയ്യുന്നതായ മുഖ്ലിസീങ്ങളായിട്ടുള്ള അടിമകളെയുമാണ്. ഇവൻ്റെ ആയുസ് ഖിയാമത്ത് നാൾ വരെ. സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. തീർച്ചയായിട്ടും പിശാച് മനുഷ്യരുടെ സുവ്യക്തമായിട്ടുള്ള വ്യക്തമായ ശത്രുവാണ്. ഈ ശത്രുവിനെ പരാജയപ്പെടുത്തുവാൻ നാം നമ്മുടേതായ ഈ ചുരുങ്ങിയ കാലയളവിൽ എന്താണ് ചെയ്തിട്ടുള്ളത്? നാം ഒന്ന് സ്വമേധയാ നാം ഒന്ന് ചോദിച്ചു നോക്കിയേ. ഇപ്പോ കുറേ സവിശേഷതകൾ, പിശാചിന്റെ ഡിസ്ക്രിപ്ഷൻസ്, കുറേ ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഇവന്റെ ഹോബി, ഇവന്റെ വാസസ്ഥലം, ഇവന്റെ പേര്, അതുപോലെ ഇവൻ ഇഷ്ടപ്പെട്ട സംസാരം, അന്ന് തുടങ്ങി ഇവനുമായി ബന്ധപ്പെട്ട കുറേ അധികം കാര്യങ്ങൾ നാം നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ ഇനി നാം ചോദിക്കേണ്ടത്, ഇവന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, ചതിവലകളിൽ നിന്ന് അകപ്പെടാതിരിക്കാൻ. അള്ളാഹുവാണ് പറഞ്ഞത്, ഇവൻ നമ്മുടെ വ്യക്തമായ ശത്രുവാണ്. നമ്മുടെ പാത്തും പതുങ്ങി ഒളിഞ്ഞും തിരിഞ്ഞും മറഞ്ഞൊന്നും വരുന്നതല്ല. വ്യക്തമായിട്ടുള്ള ശത്രുവായ ഈ പിശാചിന്റെ ശത്രുതയിൽ നിന്ന്, ഈ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് മോചിതനാകാൻ മോചിതരാകാൻ നാം എന്താണ് ചെയ്തിട്ടുള്ളത്? അതിനൊരു വഴി പറഞ്ഞു തരട്ടെ. പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, ചതിവലകളിൽ നിന്ന് രക്ഷ നേടാൻ ആയത്തുൽ കുർസി, അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി എന്നീ സൂറകളും ആയത്തും ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കുക. എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇത് നാം ഓതുക. അള്ളാഹു തആല ഇവന്റെ എല്ലാവിധ ഫിത്നാത്ത് ഷുറൂറാത്തുകളിൽ നിന്നും നമ്മെയും മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും സഹോദര സഹോദരിമാരെയും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള നമ്മളെ ഇഷ്ടപ്പെടുന്ന നാം ഇഷ്ടപ്പെടുന്ന എല്ലാ സകലമാന ജനങ്ങളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.